പറമ്പുകളിലൊക്കെ കാണുന്ന, പണ്ടൊക്കെ ഇഷ്ടം പോലെ കണ്ടിരുന്ന തൊട്ടാവാടിയെ തൊട്ട് നോക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല പഴയ തലമുറകളിലല്ലേ. നിരനിരയായി വളർന്നു നിൽക്കുന്ന ഈ മുൾച്ചെടിയിലെ അപ്പൂപ്പൻ താടിയെ ഓർമ്മിപ്പിക്കുന്ന വർണ്ണപ്പൂക്കൾ പഴയകാല ഗ്രാമീണ ചന്തങ്ങളിലെ താരങ്ങളായിരുന്നു അല്ലേ? ഇതിൻ്റെ വേരുകളും ഇലയും ഒക്കെ ശമിനികളാണ്. രക്തശുദ്ധിക്കും കഫം, പിത്തം മുതലായ എല്ലാ രോഗങ്ങളും ഇല്ലാതാക്കുന്നതിന് ഉള്ള ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ് നമ്മുടെ തൊട്ടാവാടി. നമ്മുടെ ഭാഷയിലും തൊട്ടാവാടിയുടെ പ്രയോഗം കാണാം അല്ലേ? തൊട്ടാവാടിയെ പോലെ ആകരുത് എന്ന് പറയാറില്ലേ? പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. മുറിവിനും ചതവിനും തൊട്ടാവാടിയുടെ വേര് അരച്ച് പുരട്ടുന്നത് നല്ലതാണ്. മുറിവ് ഉണങ്ങാൻ സഹായിക്കുന്നു. തൊട്ടാവാടിയുടെ നീര് എണ്ണയും ചേർത്ത് തേക്കുന്നത് അലർജി പ്രശ്നമുള്ളവർക്ക് നല്ലതാണ്.